ശരിക്കും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് അവിടുത്തെ കുടികിടപ്പുകാർക്ക് നാട്ടുനടപ്പനുസരിച്ചുള്ള റേറ്റ് വാങ്ങി വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
വിലയാധാരം നടത്തി ഈ സിദ്ദിഖ് സേട്ട് രജിസ്റ്റർ ചെയ്ത പ്രമാണപ്രകാരം ഇത് വഖഫ് എന്നാണ് പറയുന്നത്. തിരിച്ചു വരുമെന്നും വിൽക്കാമെന്നും ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞതൊക്കെ വഖഫ് വിരുദ്ധങ്ങളാണ്.
നാളെ ഇത് വിൽക്കാൻ പറ്റില്ല, കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, മക്കളുടെ പേരിൽ എഴുതി വെക്കാനും പറ്റില്ല.
പറ്റില്ല, ഇല്ല, ഇല്ല.
പിന്നെ ഇതിപ്പോൾ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ കണക്ക് കരം തീർത്ത ഒരു രസീത് കയ്യിൽ കിട്ടിയിട്ട് എന്താണ് പ്രയോജനം?
ഇത് ഒരു അത് ഈ പാവങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അവരെ കബളിപ്പിക്കുകയാണ്. നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായി ചേരുന്നു ശ്രീ സ്റ്റാലിൻ വാസുദേവ്. Welcome sir.
നമസ്കാരം.
സർ, കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ താങ്കളുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വഖഫ് ബോർഡിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു നിയമ ഭേദഗതി അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചു. പക്ഷെ അതിൽ ഒന്ന് പരാമർശിച്ചു പോയൊരു കാര്യമാണ് ഈ നമ്മുടെ കൊച്ചിയിലെ ചേറായിയിലുള്ളൊരു വിഷയം. ശരിക്കും ചേറായിയിലുള്ളതൊരു വഖഫ്, എന്താ പറയുക, വഖഫിൻ്റെ പരിധിയിൽ വരുന്ന ഒരു ഇടപാടല്ല അവിടെ നടന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. പലർക്കും ചേറായിൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാത്ത പ്രേക്ഷകർ ഉണ്ടായിരിക്കാം, അറിയുന്നവരും ധാരാളം ഉണ്ടായിരിക്കാം. ശരിക്കും ചേറായിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എന്താണ് അവിടെ സംഭവിച്ചത്?
അതെ, ഞാൻ ഈ വഖഫ് ആക്ടിനെ കുറിച്ചിട്ടും വഖഫ് എന്താണെന്നൊക്കെ പഠിച്ചതിന് ശേഷം ചേറായിൽ ഒരു ഡീഡുണ്ട് എന്ന് എനിക്ക് വിവരം കിട്ടി. അങ്ങനെ ഞാൻ ചേറായിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ആ ഡീഡിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ അയച്ചു തരാൻ പറഞ്ഞു. അത് അതിൻ്റെ ഫ്രണ്ടിലുള്ളത് ആരാ ആരെ പേരിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു, അതിലെ നിബന്ധനകൾ എന്തൊക്കെയാണ്, കാരണം എനിക്ക് ഒരു പഠനം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വഖഫിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റിലർ കാണും, അദ്ദേഹം ദൈവത്തിന് ദാനം ദാനം കൊടുക്കുന്നു എന്നേക്കുമായി, അതൊരിക്കലും തിരിച്ചു വരത്തില്ല. അതിൻ്റെ ആ വസ്തുവിൻ്റെ ബെനിഫിറ്റ് മാത്രം മറ്റു സെറ്റിലർ തീരുമാനിക്കുന്ന ആൾക്കാർ കൊടുക്കുന്നു. ഇതാണല്ലോ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ചേറായിലെ കാര്യം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലോ മറ്റോ അന്ന് ആയില്യം തിരുനാൾ മഹാരാജാവാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു സത്താർ സേട്ടിനാണ് ആദ്യം നാനൂറ്റി പതിനാല് ഏക്കർ വസ്തു ഈ കൃഷി ഒക്കെ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് മുതൽ തന്നെ അവിടെ ഈ മുക്കുവ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ മീൻ പിടിച്ചും ഒക്കെ ആയിട്ട് ഈ കുടികിടപ്പ് ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം വന്നിട്ടാണ് ഈ സത്താർ സേട്ട് ഇത് വന്നിട്ട് ഒരു സിദ്ദിഖ് സേട്ടിന്, അദ്ദേഹത്തിന് ശേഷാറിനോ മകളുടെ ഭർത്താവോ അങ്ങനെയാണ് കൈമാറ്റം ചെയ്തു.
കൈമാറ്റം ചെയ്തു,
ഈ സിദ്ദിഖ് സേട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫറൂഖ് കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന് ഈ നാനൂറ്റി പതിനാല് ഏക്കർ വസ്തുവും ദാ ഗിഫ്റ്റ് സമ്മാനമായി കൊടുത്തു എന്നേ പറയാൻ പറ്റൂ, ദാനമായി കൊടുത്തു എന്നും പറയാൻ പറ്റില്ല. ഗിഫ്റ്റ് ഡീഡായിരുന്നു അത്, ഇഷ്ടദാനം.
ഇഷ്ടദാനം.
അപ്പോൾ അതിൽ ഉള്ള ഒരു പ്രൊവിഷൻ എന്ന് പറയുന്നത് ഈ വസ്തുവിൽ നിങ്ങളൊരു കോളേജ് കെട്ടണം.
ഫറൂഖ് കോളേജിൻ്റെ ആ മാനേജ്മെൻറ്റ്
ആ കോളേജ് കെട്ടി വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. നിങ്ങൾക്ക് ഈ വസ്തു ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ് ഉണ്ടായിരിക്കുന്നതാണ് ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
അഥവാ നിങ്ങൾ ഇവിടെ ഒരു കോളേജ് കെട്ടി വിദ്യാഭ്യാസം നട അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ it will come back to my successors, എൻ്റെ പിൻഗാമികളിലേക്ക് തിരിച്ച് നിക്ഷിപ്തമാവുന്നതാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്.
എത്ര കൊല്ലത്തിനകത്ത് വെച്ച് കോളേജ് പണിയണം, അങ്ങനെ ഒരു കണ്ടീഷൻ അതിലുണ്ടോ?
ഇല്ല. പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാനൂറ്റി പതിനാലില് കടൽ കൊണ്ടുപോയ കഴിച്ച് ഇപ്പോൾ ഏകദേശം നൂറ്റിനാല് ഏക്കർ വസ്തു മാത്രമേ ബാക്കിയുള്ളൂ.
കടലെടുത്തു,
ആ അപ്പോൾ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തീരദേശ നിയമങ്ങളും മറ്റും വന്നിട്ടാണ് ഇവർക്കിവിടെ പണിയാൻ പറ്റാത്തത്.
പണിയാൻ പറ്റുന്നില്ല.
അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടികിടപ്പുകാരെ അവിടെ കിടക്കുകയും ചെയ്യില്ലേ. അവസാനം വഖഫ് ഇത് ഫറൂഖ് കോളേജും ഈ വ്യക്തി ഓക്കുപ്പൻസും തമ്മിൽ കേസ് നടക്കുകയും ഹൈക്കോടതി അത് അന്തിമമായിട്ട് ഇവരെ വസ്തു ഫറൂഖ് കോളേജിൻ്റെ വസ്തുവാണെന്ന് പറയുകയും ഇവരോട് ഒഴിഞ്ഞു പോകാൻ
അതായത് അവിടുത്തെ കുടികിടപ്പുകാരോട് ഒഴിഞ്ഞു പോകാൻ കോടതി പറഞ്ഞു.
ഒഴിഞ്ഞു പോകാനുള്ള ഡയറക്ഷൻ വന്നു.
അപ്പോൾ അതൊരു സിവിൽ കേസായിട്ടാണ് പോകുന്നത്.
ആ സിവിൽ കേസൊക്കെ പോയത്.
എന്നാണ് ഈ കേസ് ഈ കേസ് തുടങ്ങുന്നത് എന്നാണ്?
അതിൽ ഇത് വന്നിട്ട് സെവൻറ്റീസിലായിരുന്നു സെവൻറ്റീസിലായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഫൈനലി ഇത്രയും ആൾക്കാരെ ഒഴിപ്പിക്കുമ്പോൾ ഒരു വലിയ പ്രശ്നമൊക്കെ ആവും. അങ്ങനെ വന്നിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും ഈ ഫറൂഖ് കോളേജും എല്ലാം കൂടെ ചർച്ച ചെയ്തിട്ട് ഈ വസ്തു ഒരു അന്നത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ഈ പാവങ്ങൾക്ക് വിലയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങ് അവർക്ക് വിലയ്ക്ക് വിൽക്കാനുള്ള റൈറ്റും ആ പ്രമാണത്തിലുണ്ട്.
അധികാരമുണ്ട്. ശരി.
അത് പ്രകാരം ഇവർ വിലയ്ക്ക് വിറ്റു. വിലയ്ക്ക് വാങ്ങിയ വസ്തുവിലാണ് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ ഇത് ഇവർ അന്ന് ഈ waqfboard പോലും ഇല്ല, നയൻറ്റി ഫൈവ് മുമ്പുള്ള ഇതിനാണ്. അങ്ങനെ കഴിഞ്ഞു. പിന്നെ രണ്ടാമതാ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു വസ്തുത, ഇത് ആ സിദ്ദിഖ് സേട്ടിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രമാണം എഴുതണമെന്ന് എഴുതി.
ഈ മുസ്ലിങ്ങൾക്ക് ആത്മാവെന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടോ?
അപ്പോൾ അപ്പോൾ എന്താണ് വഖഫ് ഉണ്ടാക്കുന്നത്? എന്തിനാണ്? മുസ്ലിം മത നിയമങ്ങൾ അനുശാസിക്കും പ്രകാരമുള്ള പ്രവർത്തനങ്ങൾക്ക്, പയസായിട്ടുള്ളതും ചാരിറ്റബിൾ ആയിട്ടുള്ളതും റിലീജിയസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
പാടുള്ളൂ.
ഇത് സ്വന്തം ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ basically it was not at all a waqf deed. Waqf ഡീഡായി പറ്റത്തില്ല,
Waqf deed ആണെങ്കിൽ ഈ പറയുന്നത് പോലെ കോടതിയിൽ കോടതിയിൽ പോകത്തില്ലായിരുന്നു.
പോയില്ല. അല്ല, ആര് അത് ഫറൂഖ് കോളേജും അവിടെ താമസിച്ചിരുന്ന ആൾക്കാരും തമ്മിലാണ്. വഖഫാണോ അല്ലയോ എന്നുള്ള ആയിരുന്നില്ല അവിടുത്തെ ക്വസ്റ്റ്യൻ.
അവിടുത്തെ വിഷയം അതല്ല. അവിടെ ഒരു കുടികിടപ്പ്
Then it was not at all. എപ്പോഴാണ് ഈ വഖഫ് ബോർഡുകാരൊന്നത് ക്ലെയിം ചെയ്യുമ്പോഴല്ലേ ഈ വഖഫ് എന്നുള്ള ക്വസ്റ്റ്യൻ വരുന്നുള്ളൂ.
ഈ പറയുന്ന സമയത്ത്, അതായത് ഈ കേസ് നടക്കുന്ന സമയത്തൊന്നും വഖഫിൻ്റെ ഒരു ഇടപെടലും അവിടെ ഇല്ല.
ഇല്ല.
പിന്നെ എപ്പോഴാണ് ഇതിൽ വഖഫുകാർ ഇങ്ങോട്ട് കയറി വന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്
എന്തായിരുന്നു അവരുടെ ഒരു ക്ലെയിം? എന്താണ്?
ഒരു ഇതുമില്ല, ഇത് ഇത് വഖഫാണ്. ഈ സിദ്ദിഖ് സേട്ട് വഖഫാണ് ഉണ്ടാക്കിയത്.
ഓക്കെ.
ഇപ്പം അവിടെ ഒരു ഡീഡ് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ സംശയത്തിലാണ്. പണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിം മതവിശ്വാസി കൊടുത്തിരുന്നു, there is no evidence എങ്കിൽ നമുക്ക് സംശയിക്കെങ്കിലും ചെയ്യാമായിരുന്നു.
ശരിക്കും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് അവിടുത്തെ കുടികിടപ്പുകാർക്ക് നാട്ടുനടപ്പനുസരിച്ചുള്ള റേറ്റ് വാങ്ങി വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
വിലയാധാരം നടത്തി വസ്തുക്കളും
വിലയാധാരം നടത്തി ഇപ്പോൾ അവർ കരം തീരുവ നടത്തി അവർ എൻജോയ് ചെയ്ത് വരുന്ന പ്രോപ്പർട്ടിയാണ്.
വീടുകളും വെച്ച് സ്വന്തം സ്വസ്ഥമായിട്ട്
അതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർ വന്നങ്ങ് ക്ലെയിം ചെയ്യുകയാണ്.
ആ വഖഫാണ്.
അവരുടെ ക്ലെയിം ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് അത്
ആയിരത്തി തൊള്ളായിരത്തി അൻപ അമ്പതിലെ ഈ സിദ്ദിഖ് സേട്ട് രജിസ്റ്റർ ചെയ്ത പ്രമാണപ്രകാരം ഇത് വഖഫ് എന്നാണ് പറയുന്നത്. ആ പ്ര ഇല്ല, വഖഫ് അല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്.
പക്ഷെ അതിൽ അതിൽ എഴുതിയിട്ടില്ലല്ലോ വഖഫാണെന്ന് എഴുതിയിട്ടില്ല.
യഥാർത്ഥത്തിൽ തിരിച്ചു വരുമെന്നും വിൽക്കാമെന്നും ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞതൊക്കെ വഖഫ് വിരുദ്ധങ്ങളാണ്.
ആ ഈ വഖഫ് ബോർഡുകൾ പ്രാദേശികമായിട്ട് പലതുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ഇവിടെ ക്ലെയിം ഉന്നയിച്ചിരിക്കുന്ന ഈ ബോർഡ് ഇല്ലെങ്കിൽ ഈ സംവിധാനം ആര് ഫോം ചെയ്തതാണ്?
കോഴി കോഴിക്കോട് കോഴിക്കോട് പിന്നെ കോഴിക്കോട് ട്രിബ്യൂണലാണ് ഇപ്പം ഇപ്പോൾ കേസ് കൊടുത്തേക്കുന്ന, ട്രിബ്യൂണലിന് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ഫറൂഖ് കോളേജും അപ്പീൽ കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ വസ്തുവിൽ ക്ലെയിം ഉന്നയിച്ചിരിക്കുന്ന waqfboard അത് ഫോം ചെയ്ത ഒരു സാഹചര്യം അതാരാണ്, അതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ്.
അത് ഈ നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ വന്നപ്പോൾ കേരള സർക്കാരാണല്ലോ, സർക്കാർ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണല്ലോ waqfboard എന്ന് പറയുന്നത്, സർക്കാർ സ്ഥാപനമാണ്
ഓക്കെ, സർക്കാർ സ്ഥാപനമാണ്. അല്ല, താങ്കൾ നേരത്തെ പറഞ്ഞ വ്യക്തികൾക്ക് പ്രൈവറ്റ് പ്രൈവറ്റ് വഖഫ് ബോർഡുകൾ ഉണ്ടാക്കാം എന്നുള്ളൊരു
അത്. വഖഫ് വഖഫും വഖഫ് ബോർഡും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ പിന്നെ ഒരു മുസ്ലിമായിട്ടുള്ള ഏതെങ്കിലും എവിടെ വേണമെങ്കിലും വഖഫ് ഉണ്ടാക്കാം.
ഓക്കെ, ഇത് വഖഫ് ഇത് വഖഫ് ബോർഡാണ് ഇവിടെ ക്ലെയിം ചെയ്തിരിക്കുന്നത്.
അതിനെ ക്ലെയിം ചെയ്യുന്നത് ഇത് വഖഫാണ്.
ശരി, അപ്പോൾ അവരുടെ ക്ലെയിം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നിൽക്കുന്നു. ഇപ്പം നിലവിൽ അതിപ്പോൾ ഏത് ഏത് ഫോ ഏത് ഏത് എന്താ പറയുക, ആരുടെ ആരുടെ പക്കലാണ് ഈ കേസ് പരിഗണിക്കുന്നത്? ഈ വഖഫ് ബോർഡ്
ഇപ്പോൾ പിന്നെ അവിടുത്തെ ആൾക്കാരും നിയമപരമായിട്ടുള്ള ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. Because they are ignorant about it. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വഖഫ് ആക്ട് പ്രകാരം പരാതിയുള്ള ആൾക്കാർ വഖഫ് ട്രിബ്യൂണലിനെ തന്നെ സമീപിക്കണം.
ഇവർ സമീപിച്ചിട്ടുണ്ടല്ലോ?
ഇല്ല, ഇവരല്ല.
ഇല്ല.
അവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ ജനങ്ങളാരും വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ചില്ല. Instead some of them approach the High Court of Kerala under Article two two six writ petition കൊണ്ട് ഡയറക്റ്റ് അവിടെ ഫയൽ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ,
ഈ ആക്ടിൽ എന്ത് പറയുന്നു? നിങ്ങൾ പരാതിയുള്ള പക്ഷം വഖഫ് ട്രിബ്യൂണലിനെയാണ് സമീപിക്കേണ്ടത്.
സമീപിക്കേണ്ടത്.
അപ്പോൾ ഞാൻ പറയുന്നത് അവിടെ ജനങ്ങൾ കേൾക്കുന്നില്ല. അവർ ഏതോ വക്കീലന്മാർ പറയുന്നതിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് five two nine seven bar രണ്ടായിരത്തി നാലെന്ന് പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട്. ജസ്റ്റിസ് കട്ജുവും ജസ്റ്റിസ് ശ്യാംസുധ മിശ്ര ഇവർ തമ്മിൽ ഇവരുടെ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് ഇതുപോലെ കൽക്കട്ട ഹൈക്കോടതിയിൽ ഒരാൾ സിംഗിൾ ബെഞ്ചിൽ പോകുന്നു.
അവിടെ നിന്ന് അത് ഡിവിഷൻ ബെഞ്ചിൽ പോകുന്നു.
ശരി.
ട്രിബ്യൂണലിൽ പോവാതെ ഡയറക്റ്റാണ് പോയത്. എന്നിട്ട് സുപ്രീം കോടതിയിൽ വന്നു.
സിംഗിൾ ബെഞ്ചിൽ നിന്ന് തള്ളിയിട്ട് ഡിവിഷൻ ബെഞ്ചിൽ പോവുകയാണോ അതോ സിംഗിൾ ബെഞ്ച് ഇത് നേരെ എടുത്തങ്ങ് കൊടുക്കുമായിരുന്നോ?
അല്ല, അവിടെ ഒരു അവിടെ രണ്ട് ഇതായിരുന്നു. അതായത് ആ വസ്തുവിന് കുറച്ച് ഭാഗം, ഒരു പർട്ടിക്കുലർ വസ്തുവിൻ്റെ കുറച്ച് ഭാഗം വഖഫ്, കുറച്ച് ഭാഗം വഖഫല്ലാത്ത പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ പിന്നെ ആദ്യ സിംഗിൾ ബെഞ്ച് വിധിച്ചതിന് വിരുദ്ധമായിട്ടാണ് ഡിവിഷൻ ബെഞ്ച് വിധി.
ഡിവിഷൻ ബെഞ്ച്
അതിന് അതാണ് വന്നിട്ട് സുപ്രീം കോടതിയിൽ വന്നത്. സുപ്രീം കോടതിയിലെ ധവാൻ സീനിയർ അഡ്വക്കേറ്റാണ്, അദ്ദേഹം പറഞ്ഞു ഈ വിധികൾ രണ്ടും തെറ്റാണ്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ തെറ്റാണ്, ഡിവിഷൻ ബൈ because ഇവർ പോകേണ്ടിയിരുന്ന ട്രിബ്യൂണലായിരുന്നു.
ഡിവിഷൻ ബെഞ്ചിൽ മനസ്സിലായി.
ഒറ്റ വാക്ക് വി എഗ്രി എന്നാണ് ജഡ്ജസ് പറഞ്ഞിരിക്കുന്നത് വിധി.
സുപ്രീം കോടതി വിധി.
അതിൽ എട്ടാമത്തെ ഖണ്ഡികയിൽ, പത്താമത്തെ ഖണ്ഡികയിൽ
ഈ വിധിയൊന്നും ഈ ചേറായിലെ ആൾക്കാർ സമീപിച്ച ഹൈക്കോടതിയിലെ ജഡ്ജിമാർ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ അവരെ അവരുടെ ശ്രദ്ധയിൽ ഒരു വക്കീലന്മാർ ഇത് പെടുത്തിയിട്ടില്ലയോ?
കാരണം വക്കീലന്മാർ അവർക്ക് കേസ് പോകണമല്ലോ.
കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംഭവം സംഭവിച്ചത്, ഇപ്പോൾ ഇരുപത്തി നാലായി.
നാലായി.
അപ്പോൾ ഈ ഇത്രയും കൊല്ലമായിട്ടും ഈ സാധനം ഹൈക്കോടതിയിൽ വന്നിട്ട് ഹൈക്കോടതി അതിൽ എന്ത് ആക്ഷനാണ് എടുത്തിട്ടുള്ളത്?
ഹൈക്കോടതി ഒരു വല്ല ഇന്റീരിയർ ഇന്ററിം ഓർഡർ ഒക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ഒരു സ്ഥായിയായിട്ടുള്ള അത് ഡിസ്പോസ് ചെയ്തിട്ടില്ല
അല്ല, ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നൊരു സാധനമല്ല, because already there is a statement from Supreme Court.
Supreme court.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത് കൊടുക്കുമ്പം തന്നെ ബെഞ്ച് ക്ലർക്കിൻ്റെ അടുത്ത് നിന്ന് ഈ സാധനം എടുത്ത് ജഡ്ജിൻ്റെ ടേബിളിൽ വരുമ്പം തന്നെ ഇത് വലിച്ചെറിയേണ്ടതല്ലേ?
അല്ല,
ഇത് നിങ്ങൾ പോയി അവിടെ പോയി പരാതി കൊടുക്കുമെന്ന് പറയേണ്ടതല്ലേ കോടതി?
അത് ജഡ്ജസിൻ്റെ പിന്നെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയല്ലേ പറ്റൂ.
വിവേചനാധികാരം അല്ല. ഇപ്പോൾ waqfboard എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഭേദഗതിയൊക്കെ വളരെ ഹോട്ട് കേക്കായിട്ട് കേരള സമൂഹവും ഇന്ത്യ മൊത്തമായും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരള പ്രോസ്പെക്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ചേറായിലെ ബീച്ചും ചേറായിലെ വിഷയങ്ങളുമൊക്കെ എത്രയോ ദിവസങ്ങളായി മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരിയാണ്.
ഇതൊക്കെ ജഡ്ജിമാരും കാണുന്നുണ്ട്, കോടതി അറിയുന്നുണ്ട്.
ആ
എന്നിട്ടും ഇതിപ്പോഴും കോടതിയിൽ തന്നെ ഒരു തീർപ്പാകാതെ കിടക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തായിരിക്കാം?
ഇതിപ്പോൾ തന്നെ ഈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് ഇന്ത്യയിൽ തുരന്ന് പിടിച്ച ഒറ്റ വ്യക്തി ഞാനായിരിക്കും. കാരണം എനിക്കിതിനൊരു താല്പര്യം വന്നതുകൊണ്ട് ഒരു അക്കാഡമിക് ഇൻഡസ്ട്രിയിൽ ഞാൻ ഇതിൻ്റെ പിറകെ പോയപ്പം ആ ജഡ്ജ്മെൻറ്റിൻ്റെ ശ്രദ്ധയപ്പെട്ടപ്പോൾ അത് ഇവരുടെ ശ്രദ്ധയപ്പെടുത്തി.
മനസ്സിലായി. അപ്പോൾ ഈ ചേറായിലെ വക്കീലന്മാർ ചേറായിലെ ജനങ്ങളെ പറ്റിക്കുകയാണ്.
തീർച്ചയായിട്ടും എന്നെ ഞാൻ അത് തീർച്ചയായിട്ടും പറ്റിക്കുകയാണെന്ന് തന്നെ പറഞ്ഞു
ഇത് താങ്കൾ ആ ചേറായിക്കാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നോ?
ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച. കാരണം പിന്നെ സെൻസിറ്റീവാണ് അത്.
വളരെ സെൻസിറ്റീവായ ആൾക്കാരാണ്.
എല്ലാവർക്കും ഈ നിയമം എന്ന് പറയുന്ന കാര്യം പറയുമ്പോൾ വിശ്വാസം വരൂല്ല, എവൻ ഞാൻ ഇനി അവരെ പറ്റിക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള ഒരു ധാരണ വരും.
മനസ്സിലായി.
അങ്ങനെയൊക്കെ ഈ കാര്യം മുന്നോട്ട് പോവുകയാണ്.
ചേറായിലെ ജനങ്ങൾ ഇത് അറിയണം. കാരണം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമി സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഇറങ്ങണം, വേറെ ആരും അതിൽ ഇടപെട്ടിട്ട് കാര്യമില്ല.
കാരണം അവർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ടു ടു സിക്സ് പ്രകാരമുള്ള ഒരു പെറ്റീഷനും പരിഗണിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
മനസ്സിലായി.
അപ്പോൾ ഇനി waqfboard വന്നിട്ട് അവിടെ അതെടുത്ത് കാണിക്കും.
അപ്പോൾ ഇപ്പോൾ ചേറായിലെ വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനെന്താണ് ഒരു പരിഹാരം? ഇനി അങ്ങോട്ട് എന്താണ് അവർ ചെയ്യേണ്ടത്?
എൻ്റെ കണ്ണിലുള്ള എൻ്റെ മുന്നിൽ പിന്നെ മനസ്സിലുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇവർ നിയമപരമായ മാർഗം. അതിപ്പോൾ അവർ ചെയ്യേണ്ടത് ഈ വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ച് ഒരു പരാതി കൊടുത്തിട്ടേക്കുക.
അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം എനിക്കെതിരായ പരാതി എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അപ്പനോട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പൻ എത്രത്തോളം നീതിപൂർവമായിട്ടായിരിക്കും ആ പരാതി പരിഗണിക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ എയ്റ്റി ത്രീ നയൻ പ്രകാരം വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധിക്കെതിരെ അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഒന്നുകിൽ ഹൈക്കോടതി ജഡ്ജസിന് സ്വമേധയാ വിളിച്ച് വരുത്തി പുനഃപരിശോധിക്കാം.
അങ്ങനെ ഒരു പ്രൊവിഷനുണ്ട്.
ആ അവർക്ക് തോന്നുകയാണെങ്കിൽ അത് എത്രമാത്രം ആ തോന്നിപ്പിക്കും.
തോന്നിയില്ലെങ്കിൽ തോന്നിപ്പിക്കണം.
രണ്ട്, ഈ ആൾക്കാർക്ക് ഒരപേക്ഷ കൊടുക്കാം. സാധാരണ നമ്മൾ ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുക്കാന്നാണ് ആക്ടിൽ എഴുതിയേക്കുന്നത്.
ആർക്ക് ആർക്കപേക്ഷ കൊടുക്കാം? ഇത് നിങ്ങൾ സ്വമേധ എടുക്കണം.
അത് article two two six writ അധികാര പ്രകാരം കൊടുക്കണോ അതല്ല റിവിഷൻ അധികാര പ്രകാരം കൊടുക്കണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. You can make an application to the High Court. അപ്പോൾ അതെന്ന് വെച്ചാൽ it is not as a matter of right you are appealing, it is only a privilege.
മനസ്സിലായി. ശ്രമിച്ചു നോക്കാം, ശ്രമിച്ചു നോക്കാം.
ആ നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. അപ്പോൾ അതിനും ഒരു അതിനുള്ള റൂം ഇവർ നിഷേധി സ്വയം നിഷേധിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടി അവരെ കേസ് എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു പിന്നെ പരാതി ഇവരെ ട്രിബ്യൂണലിൽ കൊടുത്തിട്ടേക്കുക. എന്ത് അതിൻ്റെ ഫലം എന്തോ ആയിക്കോളെ, നിങ്ങൾ ലീഗലി മൂവ് ചെയ്യുന്നു എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട്
റിസൾട്ട് എന്തോ ആവട്ടെ. ഇതിനവിടെ ഒരു കളക്റ്റീവ് ഫോറം ഒന്നും ഫോം ചെയ്തിട്ടില്ല. ഇവരൊരു എന്താ പറയുക, ജനകീയ സംരക്ഷണ സമിതിയൊക്കെ ഉണ്ടല്ലോ
ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ പിന്നെ അവരെ മാത്രമല്ലേ ഉള്ളൂ.
അല്ലെ?
ആർക്ക്
സാധാരണഗതിയിൽ ബാധിക്കപ്പെട്ട ഒരു ജനവിഭാഗം വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും പൊളിറ്റിക്കൽ ഇൻവോൾവ്മെൻറ്റ് വരേണ്ടതാണ്. നിങ്ങൾ വരൂ, നമ്മളോടൊപ്പം നിൽക്കും, നമ്മളിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാം മലമറിച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പൊളിറ്റീഷ്യൻ,
ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആൾക്കാരിൽ എത്ര പേര് ഈ വഖഫ് ആക്ട് പഠിച്ചു കാണും, കണ്ടു കാണും,
പക്ഷെ വോട്ടിൽ എല്ലാവർക്കും താല്പര്യമുണ്ട്.
വോട്ടെല്ലാം ചെയ്യും. എന്നിട്ട് അവർക്ക് സഹായം ചെയ്തു കൊടുത്തു. ഞാൻ അറിഞ്ഞു രാഷ്ട്രീയക്കാർ കരം തീർക്കാനുള്ള ഒരു ഇത് കൊടുത്ത് അവരെ പെസിവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ,
ഈ നിങ്ങളെ ഇരിക്കുന്ന അഞ്ച് രൂപ പത്ത് രൂപ കൊണ്ട് കരമായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു അവകാശം ഇല്ലെങ്കിൽ സർക്കാർ അത് വാങ്ങിച്ചിട്ടു പറ്റില്ല.
നാളെ ഇത് വിൽക്കാൻ പറ്റില്ല, കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, മക്കളുടെ പേരിൽ എഴുതി വെക്കാനും പറ്റില്ല.
ഇല്ല ഇല്ല.
പിന്നെ ഇതിപ്പോൾ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ കണക്ക് കരം തീർത്തൊരു രസീത് കയ്യിൽ കിട്ടിയിട്ട് എന്താണ് പ്രയോജനം?
ഇത് ഒരു അത് ഈ പാവങ്ങൾ മനസ്സിലാക്കുന്നില്ല. വലിയ കാര്യമായിട്ടാണ് പറഞ്ഞത്.
അവരെ കബളിപ്പിക്കുകയാണ്.
എന്നിട്ട് ആ തീർച്ചയായിട്ടും ഞങ്ങളെ എം എൽ എ വന്നിട്ട് ഞങ്ങൾ കരം തീർക്കാനുള്ള ഒരു ഇത് വാങ്ങിച്ചു തന്നു സാറേ.
ശരിക്കും ഹൈബി ഈഡനെതിരെയാണ് ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്നത്.
തീർച്ചയായിട്ടും I hate him very much.
കാരണം അത് പൊളിറ്റി
കാരണം അദ്ദേഹമാണ് പാർലമെന്റിൽ പോയിട്ട് ഈ ആക്ടിനെ എതിർക്കുന്നത്.
കാരണം ഹൈബി ഈഡൻ ഇതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. ജനകീയനായ കൊച്ചിക്കാരുടെ പൾസ് അറിയുന്ന ജനകീയനായ നേതാവ് എന്ന് പറയുന്ന ഹൈബി ഈഡൻ ചെറായിക്കാരുടെ വിഷയത്തിൽ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല എന്ന് പറയുന്നു.
He cannot speak, മിണ്ടുന്നില്ല.
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
പുള്ളിക്ക് ഭാവിയിൽ ചീഫ് മിനിസ്റ്ററൊക്കെ ആവാനുള്ള ഒരു ഇത് കിടക്കില്ലേ, പിന്നെ താല്പര്യം.
താല്പര്യം
രാഷ്ട്രീയ രാഷ്ട്രീയക്കാരാണല്ലോ, ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, അവർക്ക് അവരുടെ പേഴ്സണൽ ബെനിഫിറ്റ് തന്നെയാണ് അൾട്ടിമേറ്റ് എയിം, അല്ല ആൾക്കാരെ സഹായിക്കാനല്ല.
മനസ്സിലായി.
അപ്പോൾ ഇവരുടെ മുമ്പിലുള്ള രണ്ടാമത് എനിക്കുള്ള ഒരിത്, ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യപ്പോൾ ഇതൊരു വഖഫ് ഡീഡ് പ്രകാരം ഉള്ള ഒരു വസ്തുവല്ല എന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗും മുസ്ലിം മത പണ്ഡിതന്മാരും മേലധ്യക്ഷന്മാരും ഒക്കെ ബാക്കി സാമാന്യ ജനങ്ങളും മനസ്സിലാക്കുക കാരണം മനസ്സിലാക്കുക എൻ്റെ റിക്വസ്റ്റാണ്.
മനസ്സിലാക്കി ആക്കുക. ഓക്കെ,
ബാക്കി സാമാന്യ ജനങ്ങളും രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടെ മനസ്സിലാക്കിയതിന് ശേഷം ഈ വഖഫ് ബോർഡിനെ ഈ നടപടിയിൽ നിന്നും പിന്തിരിപ്പിക്കുക. Why? Because it is not a waqf. Waqf അല്ലാത്ത ഒരു പ്രോപ്പർട്ടി അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ പിടിച്ചെടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, നെറികേടാണ്.
നെറുകേടാണ്.
അള്ളാഹുവിൻ്റെ ആ ഒരു അനുവാദം അതിന് ഒരിക്കലും കാണൂല. രണ്ട്, സർക്കാരിന് ഇവരെ സഹായിക്കാൻ പറ്റും. കാരണം വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ നയൻറ്റി നയൻ പ്രകാരം ഒരു ഓവർ റൈഡിങ് അധികാരം സർക്കാരിനുണ്ട്. എപ്പോൾ ഈ വഖഫ് ബോർഡിൻ്റെ ആർബിട്രറി ആയിട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്താൽ ഇവരെ പിരിച്ചുവിട്ടിട്ട് ആറ് മാസത്തേക്ക് അധികാരം സർക്കാരിന് എടുക്കാൻ പറ്റും.
പക്ഷെ സർക്കാർ തൊടില്ല.
എൻ്റെ ഇതിൽ ഒരു സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിക്കുക. ഈ ഫാക്ട് ചേറായിലെ പ്രശ്നം മാത്രം ഞാനും വരാം, വഖഫ് ബോർഡിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്കീലിനെ കൊണ്ടുവരട്ടെ, ചേറായക്കാർക്ക് വേണ്ടി ഞാൻ വാദിക്കാം.
ചേറായിലെ ചേറായിലെ പ്രശ്നം പരിഹരിക്കാൻ
അത് ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ എല്ലാ രാഷ്ട്രീയക്കാരും ചേർന്നിട്ട് ഈ പാവങ്ങളെ രക്ഷപ്പെടുത്തുക.
സാധാരണ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതല്ല രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത്, അവനതെങ്ങനെ വഷളാക്കാം. കാരണം അത് എത്ര നാൾ നീറുന്ന പ്രശ്നമായി നിൽക്കുമോ അത്രയും നാൾ അവനവിടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും വോട്ടുണ്ടാവും, കളിക്കാൻ പറ്റും
ചേറായിലും അത് തന്നെയാണ്. അതിപ്പോൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും bjp ആയാലും അത് തന്നെയാണ് കളിക്കുന്നതെന്ന് സ്വാഭാവികമായി അനുമാനിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും. അതെ,
ഏതായാലും ചേറായിലെ ജനങ്ങൾക്ക് സാധാരണ നമ്മൾ പറയും, വിശ്വാസികൾ പറയും ദൈവം രക്ഷിക്കട്ടെ, ചേറായിലെ ജനങ്ങളെ നീതിദേവത രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. നമുക്ക്
ഇപ്പോഴത്തെ നീതിദേവിയും രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നാം. Because ഇപ്പം നീതിദേവിയുടെ കണ്ണ് മാത്രമുള്ള കൈയും കൂടെ കെട്ടി വെച്ചേക്കുക ഈ ആക്ട് പ്രകാരം.
മനസ്സിലായി. അപ്പോൾ ഏതായാലും അമെൻമെൻറ്റ് വന്നതിന് ശേഷം ഇതിനൊരു മാറ്റം ഉണ്ടാകും.
I doubt. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അടുത്തൊരു റിലവൻറ്റ് ക്വസ്റ്റ്യൻ. ഇത് വരാൻ പോകുന്നത് വിത്ത് പ്രോസ്പെക്റ്റീവ് എഫക്റ്റാണ്. വിത്ത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് അവിടെയും രക്ഷ കിട്ടാതെ വരും.
മുൻകാല പ്രാബല്യം വേണം.
ആ പിന്നെ മറ്റൊന്ന്, ഇതിലൊരു സർവേക്കുള്ള പ്രൊവിഷനുണ്ട് ഈ ആക്റ്റിൽ. ചേറായിക്കാരുടെ വസ്തുവകൾ ഇതുവരെ സർവേ നടത്തിയിട്ടില്ല എങ്കിൽ ഇനിമേലുള്ള സർവേ നടത്തുന്നതും തീരുമാനമെടുക്കുന്നതും കളക്ടറായിരിക്കും. എങ്കിൽ അവർ രക്ഷപ്പെടും.
മനസ്സിലായി.
അതായത് ഇതിനകത്ത് തന്നെ സർവേ നടത്തി ഈ waqfboard അവരുടെ രജിസ്റ്ററിൽ ഇത് വഖഫായിട്ട് ചേർത്തിട്ടില്ലാത്ത പക്ഷം
ചേറായിൽ ബാധിക്കപ്പെട്ട എത്ര കുടുംബങ്ങളുണ്ടാവും?
അറുന്നൂറ്റി പത്ത് കുടുംബമാണ് എനിക്ക്
ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ കളക്റ്റീവായ ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവരുടെ അവരുടെ സാമാജികനെ കൊണ്ടൊരു തീരുമാനം അവർക്ക് അനുകൂലമായി എടുപ്പിക്കാൻ പറ്റില്ലേ?
പറ്റും. അദ്ദേഹത്തിന് രാഷ്ട്രീയ പിന്നെ സർക്കാരിനെ സ്വാധീനിക്കാമല്ലോ. അവിടുത്തെ എം എൽ എ ആണെന്ന് എനിക്കറിയില്ല, അത് രാഷ്ട്രീയക്കാർ. എന്നാലും ഇത്
ജയിക്കണമെങ്കിൽ നമ്മുടെ ആവശ്യം അംഗീകരിച്ചേ പറ്റൂ എന്ന് സ്റ്റേൺ ആയിട്ടൊരു നിലപാട്.
പറ്റും.
ഇപ്പോൾ താങ്കൾ
ഞങ്ങളെല്ലാം അറുന്നൂറ്റി പത്ത് കുടുംബം ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്.
അതൊരു മത്സ്യബന്ധന ഏരിയ ആണ് എന്നുള്ളത് മാത്രമേ എനിക്കറിയാവൂ.
അതെ,
അതിനപ്പുറത്തേക്കുള്ള ജിയോഗ്രഫിക്കൽ സ്പെസിഫിക്കേഷൻസിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. പക്ഷേ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് സംഘടിതമായി ഒരു കുടക്കീഴിൽ, ആ കുട ഏതാകണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം.
ആ തീർച്ചയായിട്ടും
കുടക്കീഴിൽ അണിചേർന്നാൽ ഭരണകൂടത്തെ മുട്ടുകുത്തിക്കാവുന്നൊരു
ഞങ്ങൾക്ക് ഇത്ര വോട്ടുണ്ട്, ഞങ്ങൾക്കിത് നടത്തി തന്നാൽ മാത്രം ആ ഫുൾ വോട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. എൽ ഡി എഫിനാവട്ടെ, യു ഡി എഫിനാവട്ടെ, ബി ജെ പിക്കാർക്കാവട്ടെ.
പക്ഷേ ഒരു പ്രൊവിഷൻ അങ്ങനെ ഉണ്ട്.
ഉണ്ട്. സർക്കാരിന് വേണമെങ്കിൽ ചേറായിക്കാരെ രക്ഷപ്പെടുത്താം by invoking section ninety nine of the act.
മനസ്സിലായി. അതിലെന്താണ് ചെയ്യേണ്ടത്?
അല്ലെങ്കിൽ ഒരു കൺസെൻസസ്, എല്ലാവരും കൂടെ ചേർന്ന് ഏക മനസ്സോടെ അവരെ സഹായിക്കുക.
ആദ്യം ഒരു സർവകക്ഷി യോഗം ചേരട്ടെ.
ആ അതെ, ഞാനും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവാം. ചേറായിക്കാർക്ക് വേണ്ടി ഞാൻ അവിടെ അവരുടെ ഇത് പ്രസൻറ്റ് ചെയ്യാം.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഏതായാലും ചെറായിക്കാരുടെ കാര്യത്തിൽ നീതി ദേവത തന്നെ കടാക്ഷിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. സർക്കാർ സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. വരും ദിവസങ്ങളിൽ അത് ചർച്ച ചെയ്യാം. നന്ദി.